2025 ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ പ്രകാശനം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ പ്രസ് മീറ്റിലൂടെ രണ്ടാമത്തെ ഭാഗം ഞങ്ങൾ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ പാർട്ട് KLIBFന്റെ third edition, Kerala Legislative Assembly International Book Festival, അതിന്റെ തേർഡ് എഡിഷൻ വിപുലമായി തന്നെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എഡിഷൻ നടന്നത് 2023 ജനുവരി 9 മുതൽ 15 വരെയായിരുന്നു. സെക്കൻഡ് എഡിഷൻ നടന്നത് 2023 നവംബർ മുതൽ 7 വരെയായിരുന്നു. ഒന്നാമത്തെ എഡിഷനിൽ 124 സ്റ്റാളുകളായിരുന്നു, 88ഓളം പബ്ലിഷേഴ്സ്. 2000-ൽ സെക്കൻഡ് എഡിഷനിൽ 158 പ്രസാധകർ, 252 സ്റ്റാളുകൾ. അപ്പോൾ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നിങ്ങൾ നൽകിയത്. വളരെ റിനൗണ്ടായ റൈറ്റേഴ്സ് ഉൾപ്പെടെ അതിനകത്ത് പങ്കെടുക്കാൻ വന്നു, ഗ്ലോബൽ ഫിഗേഴ്സ് ഉൾപ്പെടെ പങ്കെടുത്തു. ഇത്തവണയും അങ്ങനെ ഗ്ലോബൽ ഫിഗേഴ്സിനുൾപ്പെടെ പങ്കെടുപ്പിക്കാനുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തേർഡ് എഡിഷൻ 2025 ജനുവരിയിൽ ഫസ്റ്റ് വീക്കിൽ സംഘടിപ്പിക്കാൻ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ, നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി ഞങ്ങൾ പറയുകയാണ്. നിയമസഭാ സാമാജികരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായ, തേർഡ് എഡിഷൻ വിജയിപ്പിക്കാൻ ആവശ്യമായ കമ്മിറ്റികൾ, വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എപ്രകാരമാണോ ഫസ്റ്റ് എഡിഷനിലും സെക്കൻഡ് എഡിഷനിലും നിങ്ങൾ പിന്തുണ നൽകിയത്, അതുപോലെ തേർഡ് എഡിഷനും ഒരു ഗ്രാൻഡ് സക്സസ് ആയി മാറാൻ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഫസ്റ്റ് എഡിഷൻ വൻ വിജയമായിരുന്നു, സെക്കൻഡ് എഡിഷൻ വൻ വിജയമായിരുന്നു, തേർഡ് എഡിഷനും വൻ വിജയമാക്കാൻ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ അറിയിക്കാൻ, ഒന്ന് അസംബ്ലി സെഷൻ, രണ്ട് CAD constituent assembly ഡിബേറ്റ്സിന്റെ ട്രാൻസ്ലേഷൻ, മൂന്ന് KLIBF third edition. ഈ മൂന്ന് കാര്യങ്ങൾ അറിയിക്കാനാണ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്.
പ്രതിപക്ഷ നേതാവ് അങ്ങേക്കൊരു പരാതി നൽകിയ ഈ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യവുമായി ബന്ധപ്പെട്ട് അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിലെന്തെങ്കിലും നടപടി ഉണ്ടാവും?
പരാതി കിട്ടിയിട്ടുണ്ട്. സാധാരണ നിലയിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഫ്ലോറിൽ വരാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഡെലിബറേറ്റായി എന്തെങ്കിലും ഒഴിവാക്കുന്ന സമീപനം ഞങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. അത്തരമൊരു പരാതി ഏതായാലും പ്രതിപക്ഷ നേതാവിനുണ്ടാവില്ല. ചില ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ടായി വരും, ചിലത് അൺസ്റ്റാർട്ടായി വരും. അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടായതല്ല, മറിച്ച് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാം.
ഈ ചർച്ചകളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടാണ് അങ്ങനെ നക്ഷത്രചിഹ്നമിടാത്ത ചോദ്യത്തിലേക്ക് അത് മാറ്റുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത് മനഃപൂർവ്വമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ചട്ടങ്ങളൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അക്കാര്യത്തിൽ എന്തെങ്കിലും നാളെ സഭ തുറക്കുന്നതിന് മുമ്പ് പരിശോധിക്കുന്നുണ്ടോ?
മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്ന അഭിപ്രായം അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ സെഷനകത്തൊക്കെ ചില ചോദ്യങ്ങൾ വന്നതായി നിങ്ങൾക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം. ഏതായാലും ഡെലിബറേറ്റ് ആയി ഒരു നീക്കവും സ്പീക്കർ ഓഫീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ചില ക്വസ്റ്റ്യൻസ് ഇപ്പൊ ആകെ 30 ക്വസ്റ്റ്യൻ ആണ് ഒരു ഫ്ലോറിൽ വരാൻ പറ്റുക. ഓരോ സെഷനകത്തും ഓരോ ദിവസം 30 ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാർഡായി വരിക. അപ്പൊ ആ 30 ക്വസ്റ്റ്യൻസ് ചിലത് വന്നു, ചിലത് വന്നില്ല. അതിനകത്ത് ഡെലിബറേറ്റ് ആയി എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായി എന്നുള്ള അഭിപ്രായം സ്പീക്കർ ഓഫീസിനില്ല. അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ല എന്ന ശുഭാപ്തി വിശ്വാസമുള്ളത്.
ഇപ്പോൾ നിയമസഭയിൽ LDF-നൊപ്പമായിരുന്ന PV Anwar ഇപ്പോൾ അദ്ദേഹം LDF-നൊപ്പം ഇല്ലായെന്ന് അറിയിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ? നാളെ എങ്ങനെയായിരിക്കും അക്കാര്യം മുന്നോട്ട് വരാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇതിലിപ്പോ ഈ പുറത്ത് നടക്കുന്ന വാർത്തകൾ വെച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഏതായാലും ഞങ്ങൾക്ക് ഒഫീഷ്യലായി ഒരു കമ്മ്യൂണിക്കേഷനും കിട്ടിയിട്ടില്ല. സോഫാർ ഈ നിമിഷം വരെ LDFന്റെ ഭാഗത്തുനിന്നോ മറ്റും അദ്ദേഹം LDFന്റെ പാർലമെന്ററി പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞുള്ള കത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഡിസിഷൻ സ്പീക്കർ ഓഫീസിന് എടുക്കാൻ പറ്റുന്നതല്ല. ഏതായാലും അങ്ങനെ ഒരു കത്ത് LDF തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും, ആ ഒരു കത്ത് അൻവർ തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും. അത്രമാത്രമാണ് അത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇരിപ്പിടമില്ലെങ്കിൽ നിലത്തിരിക്കുമെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഇരിപ്പിടമുണ്ട് എന്നുണ്ടോ?
ഇത്രയധികം കസേരയുള്ളപ്പോൾ ഇതിനെ നിലത്തിരിക്കേണ്ട കാര്യം? കേരള നിയമസഭക്കകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 250 ആക്കിയിരിക്കാനുള്ള ചെയർ സീറ്റുണ്ട്. അപ്പൊ നിലത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല.
അങ്ങയുടെ ഒരു പരാമർശം കൂടി വലിയ തോതിൽ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. അതായത് ഈ RSS പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, അപ്പോൾ അവരെ കണ്ടതുകൊണ്ട് തെറ്റില്ല, ഇത് ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
അല്ല, അതിലിപ്പോ ഞാനൊരു ഘട്ടത്തിൽ പറഞ്ഞു, ഇതിപ്പോ ഇതിൽ തന്നെ ഈ ചോദ്യ പേപ്പർ തന്നെ ഒരുപാട് ചോദ്യം ചോദിക്കാനുണ്ട് നിങ്ങൾക്ക്. ഞാൻ ഇപ്പം നൽകിയത്. അപ്പൊ ഔട്ട് ഓഫ് സിലബസ് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇത് വലിയ ചർച്ച നടക്കുകയാണ്, സഭയിലും വലിയ ചർച്ചയാവാൻ ഇടയുള്ള കാര്യമാണ്.
അന്നേരം നോക്കിയാൽ പോരെ, സഭയിൽ ഉയർന്നു വരുമ്പോൾ ആ ഘട്ടത്തിൽ പറഞ്ഞാൽ പോരെ. തിരുവനന്തപുരത്ത് മഴ പെയ്യുമ്പോ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് മുണ്ടുപൊത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടും ചില സ്റ്റേറ്റ്മെന്റുകൾ ചില ഗ്രൂപ്പുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ അങ്ങേക്ക് ബോധ്യമുള്ള കാര്യമാണ്.
ഇതില് മുഖ്യമന്ത്രി തന്നെ വളരെ ക്ലിയറായി ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ കാര്യങ്ങൾ പറഞ്ഞു. അത് നിങ്ങൾക്കും ബോധ്യമുണ്ട്, സ്പീക്കർ എന്ന നിലയിൽ എനിക്കും ബോധ്യമുണ്ട്. അത്തരമൊരു പരാമർശമൊന്നും നടത്തുന്ന ഒരാളല്ല എന്ന് എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് കാലം അറിയുന്ന ഒരാളാണ്. അങ്ങനെയൊന്നും നടത്തുന്ന ഒരാളല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നയോ ഏതെങ്കിലും ഒരു ജില്ലയെ ടാർഗറ്റ് ചെയ്യുന്നോ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഏതാണ്ട് 10-28 വർഷത്തേക്ക് കാണുന്ന ഒരാളാണ്.
ഇതുവരെ ഒപ്പമുണ്ടായിരുന്ന ഒരാളാണ് അൻവർ.
സഭ തുടങ്ങുമ്പോൾ അദ്ദേഹം എടുക്കുന്ന ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പുതിയ നിലപാട് ചെയറിനും ഒരു വെല്ലുവിളിയായിരുന്നു.
ചെയറിനെന്ത് വെല്ലുവിളി? ഒരു അംഗം ഏതംഗം ഏത് നിലപാട് സ്വീകരിച്ചപ്പോൾ ചെയറിന് പറയാൻ പറ്റുമോ? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളല്ലേ. അദ്ദേഹം ഒരു സ്വതന്ത്ര അംഗമാണ്, LDF സ്വതന്ത്രനായിരുന്നു, ഇപ്പൊ സർവതന്ത്ര സ്വതന്ത്രനായി. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിച്ചാലും അതൊന്നും ചെയറിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനിക്കാം. ഏതായാലും സീറ്റ് കിട്ടാത്ത പ്രശ്നം വരില്ല.
കഴിഞ്ഞ നിയമസഭാ സമ്മേളനകാലത്ത് സ്പീക്കറിനെതിരെ പ്രതിപക്ഷം വലിയ തോതിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. സ്പീക്കർ വിമർശനം മാത്രമായി പ്രവർത്തിക്കുന്നു, പ്രതിപക്ഷ അംഗങ്ങൾ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളിൽ ഇടപെടുന്നു എന്നൊക്കെ. ഇത്തവണ അങ്ങനെ ഒരു ആക്ഷേപം ഇവിടെ ഉണ്ടാകുമോ?
സ്പീക്കർ വളരെ നിഷ്പക്ഷനാണെന്നാണ് നിങ്ങൾ ഉൾപ്പെടെ പല ഘട്ടത്തിലും പറഞ്ഞത്. ആ നിഷ്പക്ഷത പാലിച്ച് തന്നെ മുന്നോട്ട് പോകും.
ഒരു നിയമസഭാംഗത്തിന്റെ സ്ത്രീകളുടെ കേസിൽ മര്യാദ അറസ്റ്റ് ചെയ്യുന്നു. നിയമസഭാ അംഗങ്ങൾ എങ്ങനെ പ്രതികാരം സ്പീക്കർ?
നിയമസഭാ അംഗങ്ങൾ അച്ചടക്കം പാലിക്കണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവിലുള്ളത്. അത് നിയമസഭാ അംഗം മാത്രമല്ല, ആരും, നിങ്ങളായാലും ഞാനായാലും എല്ലാവരും പാലിക്കേണ്ട ഒരു ഡിസിപ്ലിൻ ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളോട് പെരുമാറും, റെസ്പെക്ട് ചെയ്യണം. കാലം മാറുകയാണ്, പഴയ പോലെയല്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ട എന്താ? എംപവേർഡായ സ്ത്രീകളുടെ കൂടെ എങ്ങനെ പുരുഷൻ ജീവിക്കണം എന്ന് പഠിപ്പിക്കണ്ടേ. അവരെ ധാരണ പഴയതുപോലെല്ലാം കേട്ടും കണ്ടും അങ്ങ് സ്ത്രീകൾ നിൽക്കുന്നതാണ്. സ്ത്രീകൾ എംപവേർഡാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. Yes, okay.